നമസ്കാരം. കറിക്കൊന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? പറമ്പിലുള്ള സാധനങ്ങളെല്ലാം പൊട്ടിച്ചിട്ട് ഒരു കറി ഉണ്ടാക്കൂലേ? ഇപ്പൊ ധാരാളം മാങ്ങയും മുരിങ്ങക്കായും ചക്കക്കുരുക്കെ കിട്ടൂല. അതിന്റെ കൂടെ കുറച്ച് പരിപ്പും കൂടി ഇട്ടിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ചെറിയ തട്ടിക്കൂട്ട് കറിയാണെന്ന് തോന്നും, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പൊ നമുക്ക് വീഡിയോ ചെയ്ത് നോക്കാം. പരിപ്പ് മുരിങ്ങക്കായും മാങ്ങയൊക്കെ ഇട്ട് വെക്കുന്നതിനായിട്ട് അര കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരു മൂന്ന് മുരിങ്ങക്കായ, ഒരു ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട്, പത്ത് പതിനഞ്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അരയ്ക്കുന്നതിനായിട്ട് ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അതിനകത്ത് ചേർക്കുന്നതിനായിട്ട് ഒരു ഏഴ് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് പരിപ്പ് വേവിക്കാം കേട്ടോ. പരിപ്പ് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് തിളച്ച് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ആദ്യം തന്നെ ഒരു വിസിലടിച്ചിട്ട് കൊണ്ടുവരാം. കുക്കറിന്റെ എയർ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് തുറന്നു നോക്കാം. ഇത് വെന്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മുരിങ്ങക്കായും മാങ്ങയെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണും കൂടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു വിസിലും കൂടി അടിച്ചെടുക്കാം കേട്ടോ. ഒരു വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓഫ് ചെയ്യാം. കുക്കറിൻ്റെ എയർ പോകുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് നാളികേരം ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഉള്ളി രണ്ടായി കട്ട് ചെയ്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇത് ജസ്റ്റ് ഒരടി അടിച്ചാൽ മതി മിക്സി. ഇതിന്റെ എയർ പോയിട്ടുണ്ട്, നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. പീസുകളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അരച്ചിരിക്കുന്ന നാളികേരം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് കടുക് വറുത്തിടാനുള്ള പാൻ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കും. ഫ്ലെയിം ഓഫ് ചെയ്ത് കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ.
ഉപ്പ് പാകത്തിനുണ്ട്. പിന്നെ മുരിങ്ങക്കായയും ചക്കക്കുരുവിൻ്റെയും മാങ്ങയുടെയൊക്കെ ടേസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കറിയാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ചക്കക്കുരു ഇല്ലെങ്കിൽ മുരിങ്ങക്കായും മാങ്ങയിട്ട് തന്നെ വെക്കാം. ഇനിയിപ്പോൾ മാങ്ങയും കിട്ടണില്ലെങ്കിൽ ഇതിന് പകരം നമുക്ക് ടൊമാറ്റോ ഇട്ടിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.